അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജസ്ന ജോസ്. ഞാൻ കോട്ടയം ജില്ലയിലെ സെൻറ്റ് സ്റ്റീഫൻസ് ഫോറോന ചർച്ച് ഉഴവൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാനിന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹത്തെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ആ, ഞാൻ ആദ്യമായിട്ട് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്, ഒക്ടോബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം ആ, ഞാനൊരു നേഴ്സാണ്. എൻ്റെ നഴ്സിംഗ് പഠിത്തം കഴിഞ്ഞിട്ട് ഞാനിതുപോലെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പം ആ, എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, എന്തിനാ ജർമ്മൻ എടുത്തേ, വല്ല ഒ ഇ ടി നോക്കിയാൽ പോരായിരുന്നോ, ആ, ഭയങ്കര പാടല്ലേ ജർമ്മനൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്തായാലും ഞാൻ ആ, ജർമ്മൻ ലാംഗ്വേജേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജർമ്മൻ എടുത്തു. അങ്ങനെ ആ, ജർമ്മൻ ലാംഗ്വേജ് ചൂസ് ചെയ്തു. അങ്ങനെ എ വണ്ണിൽ പഠിക്കുന്ന ടൈമിലാണ് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. കൃപാസനത്തിൽ വന്നു. അപ്പം പക്ഷേ വന്നു പ്രാർത്ഥിച്ചു പോയി എന്നല്ലാതെ ഉടമ്പടി എടുക്കണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ വന്നു, ഞാൻ പ്രാർത്ഥിച്ചു. ആ, മാതാവിനോട് ആ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുമായിരുന്നു. അങ്ങനെ A one A two B one കഴിഞ്ഞു. ബി ടു ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ആ, ഇതുപോലെ എക്സാമിന് ഡേറ്റ് എടുത്തു തന്നു. അവിടുത്തെ സാറ് തന്നെ എടുത്തു തന്നു. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതിയിട്ട് തിരിച്ച് വന്നിട്ട് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാതാവേ ഞാൻ ഈ ജർമ്മനി തുടരണമെങ്കിൽ എനിക്കൊരു മൂന്ന് മൊഡ്യൂളെങ്കിലും എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ, എന്നിട്ട് പിന്നെ റിസൾട്ട് വരാൻ ഭയങ്കര താമസിച്ചു. അമ്പത് ദിവസം എടുത്ത് റിസൾട്ട് വരാൻ വേണ്ടി. അപ്പം റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ഞാനിവിടെ വന്നു. പിന്നെ വന്നിട്ട് ഞാൻ പിന്നെയും പറഞ്ഞു, മാതാവേ എനിക്ക് മൂന്ന് മൊഡ്യൂൾ തരണം, എന്നാലേ ഞാൻ ഈ ജർമ്മനി നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഇതിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ആ, ഇതുപോലെ ആ, ഞാൻ ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ആ, പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീക്കുന്നതിന് മുമ്പ് എൻ്റെ റിസൾട്ട് വന്നു. ആ, മാതാവ് എനിക്ക് മൂന്ന് മൊഡ്യൂൾ തന്ന് ഞാൻ പാസ്സായി. ആ, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് റൈറ്റിങ് റൈറ്റിങ് കിട്ടിയില്ല, ബാക്കി മൂന്നെണ്ണം ഞാൻ പാസ്സായി. ആ, പിന്നെ ഞാൻ റൈറ്റിങ് അപ്പോഴത്തേക്ക് എനിക്കൊരു കുറച്ച് ഒരു ഇത് കോൺഫിഡൻസ് വന്ന പോലെ, ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ അല്ലേ ഉള്ളൂ, അപ്പം കിട്ടും എന്നുള്ള രീതിയിലായി. എന്നിട്ട് ഞാൻ പിന്നെയും ആ, ഞാൻ അതുപോലെ റൈറ്റിങ്ങിന് ഡേറ്റ് എടുത്തു. റൈറ്റിങ്ങിന് ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ, ആ, അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോയി. എക്സാം എനിക്ക് നല്ല എളുപ്പമായിരുന്നു. ഞാൻ പഠിച്ച ടോപ്പിക്ക് തന്നെ ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്രാവശ്യം പാസ്സാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ, ഞാൻ നിന്നു. പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ, ആ പണ്ടത്തെ രീതിയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ ഞാനാണെങ്കിൽ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയില്ല, ഞാൻ തോറ്റുപോയി. പിന്നെ ആ, രണ്ടാമത് രണ്ടാമത് ഞാൻ ഡേറ്റ് എടുത്തു, അതും കിട്ടിയില്ല. മൂന്നാമതും എടുത്തു, മൂന്നാമതും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ആ, പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, രണ്ടാമത്തെ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ചേച്ചി എന്നോട് പറഞ്ഞു, ആ, ഇതുപോലെ നീ ഓൺലൈനായിട്ട് അല്ല നീ ഉടമ്പടി ഇവിടെ വന്ന് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമോയെന്നറിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റുമോയെന്നറിയത്തില്ല, അപ്പം അതുകൊണ്ട് ആ, ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പക്ഷേ ഓൺലൈനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം ആ സമയത്ത് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പക്ഷേ എനിക്കത് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചെല്ലും. പക്ഷെ എനിക്ക് ബൈബിള് വായിക്കാനൊന്നും അങ്ങനെ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ എക്സാം അറ്റൻഡ് ചെയ്തു, അതും എനിക്ക് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതന്നെ എനിക്ക് കിട്ടാത്ത അങ്ങനെ ഒരു ഇതിലായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്നും കൂടെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അപ്പോഴത്തേക്കും അത് ഞാൻ നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു. അപ്പോഴത്തേക്കും എനിക്ക് ഇത് കിട്ടി. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഒന്നും കൂടെ എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷേ എക്സാം അറ്റൻഡ് ചെയ്തു, എനിക്ക് കിട്ടിയില്ല. പക്ഷേ അതുപോലെ തന്നെ ആ സമയത്താണ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നത്. അപ്പം ആ സമയത്തൊരു ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഞാനാണെങ്കിൽ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ വന്നു. അപ്പം എനിക്ക് ഒരു ഡേറ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മാർച്ച് മുപ്പത് മാർച്ച് മുപ്പതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കും, എന്നാലും എനിക്ക് ഇൻ്റർവ്യൂ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെ മാർച്ച് ഇരുപത്തഞ്ചിന് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാനിതുപോലെ ഇവിടുന്ന് വെഞ്ചരിച്ച തേനും ഉപ്പും മാതാവിൻ്റെ മാതാവിൻ്റെ രൂപമൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് എൻ്റെ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു ചേച്ചിക്ക് ഇതുപോലെ മെയിൽ വന്നു. അവർ തന്നെ മെയിൽ അയച്ചു, റിജക്റ്റായി, നിങ്ങൾക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എനിക്ക് ഇപ്പം തന്നെ വരുമോ, അങ്ങനെ ഒരു ഇതിലായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മാർച്ച് മുപ്പതാം തീയതി അവരെനിക്ക് ഡയറക്റ്റ് കോൺട്രാക്റ്റ് അവർ മെയിൽ അയച്ചു തന്നു. അങ്ങനെ വന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ചും കൂടെ വിശ്വാസമായി, ഞാൻ എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മെയ് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അന്ന് ഭയങ്കര മഴയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പറഞ്ഞു പോകണോ ഒറ്റയ്ക്ക് പോകണോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഞാനിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അത് ഞാൻ നല്ല രീതിക്ക് തന്നെ എല്ലാം ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിനി ഒരു ഡേറ്റ് തരുന്നുണ്ടെങ്കിൽ എനിക്കത് എക്സാം പാസ്സാവണം, അതുപോലെ ഈ സെപ്റ്റംബറിന് മുമ്പ് എനിക്ക് കയറി പോകണമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഡേറ്റ് എടുത്തു, എക്സാമിനൊരു ഡേറ്റ് എടുത്തു. എക്സാമിന് ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു, എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും, ഇതുപോലെ എനിക്ക് കിട്ടണം, ഇപ്രാവശ്യം എനിക്ക് തന്നേ പറ്റത്തുള്ളൂ, കാരണം ഒത്തിരിയായി എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എന്താ പോകാറായില്ലേ, കുറേ നാളായല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ദൈവമേ തന്നെ എനിക്ക് മാത്രം കിട്ടാത്ത അങ്ങനെ ഒരു ഇതിലായിരുന്നു ഞാൻ. എനിക്ക് മൈൻഡ് മൈൻഡ് ഫുള്ള് ഡിപ്രസ്ഡ് ആയതുപോലെയൊക്കെ ആയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ വന്നു. അതിന് മുമ്പ് എനിക്കൊരു വിസ ഇൻ്റർവ്യൂ വിസ ഇൻ്റർവ്യൂ അവർ പറഞ്ഞു, ബാക്കി ഇതൊക്കെ പേപ്പർ വർക്കൊക്കെ ശരിയായപ്പോഴത്തേക്കും അവർ പറഞ്ഞു വിസയ്ക്ക് ഡേറ്റ് എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ അതിന് മുമ്പ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെക്കുന്നതിന് മുമ്പ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നാല് മൊഡ്യൂളും പാസ്സാവണമെന്ന്. അപ്പം ഞാൻ പക്ഷേ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്തപ്പം കറക്റ്റാണ്, റിസൾട്ട് വരേണ്ട സമയമാണ്. പക്ഷേ ഇത് വന്നപ്പോഴത്തേക്കും പക്ഷേ എൻ്റെ റിസൾട്ട് അന്ന് വന്നില്ല. ഞാൻ വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പ് എനിക്ക് റിസൾട്ട് വന്നില്ല. അപ്പം ഞാൻ വിസയ്ക്ക് വെക്കാൻ പോയപ്പോഴത്തേക്കും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, മാതാവേ മൂന്ന് മൊഡ്യൂളേ ഉള്ളൂ കാത്തോണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി ഉപ്പ്, തൈലം, കാശ് രൂപം എല്ലാം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച് മുറുക്കെ പിടിച്ചിട്ടാണ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. അതിന് മുമ്പ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, രാവിലെ എണീറ്റ് വിശ്വാസ പ്രമാണം ചൊല്ലി. എക്സാം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് എക്സാം പാടായിരുന്നു. ഞാൻ വരല്ലേ എന്ന് വിചാരിച്ച ടോപ്പിക് എന്നോട് ചോദിച്ചത്, ഏറ്റവും പാടുള്ള ടോപ്പിക്കാണ് ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചത് ദൈവം ഇപ്രാവശ്യം കിട്ടത്തില്ലേന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമാണ് എനിക്ക് എൻ്റെ വിസയും വന്നു. അതുപോലെ തന്നെ ഞാൻ നാല് മോഡ്യൂൾ പാസ്സായി. എൻ്റെ റിസൾട്ടും എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്ത ഞാൻ അടുത്ത ആഴ്ച സെപ്റ്റംബറിൽ ഞാൻ ജർമ്മനിക്ക് സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ച ഞാൻ ജർമ്മനിക്ക് പോവാണ്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുന്ന് പത്രം ഞാൻ എല്ലാ മാസവും വാങ്ങിക്കുമായിരുന്നു. എല്ലാ മാസവും വാങ്ങിച്ച് എല്ലാവർക്കും പള്ളിയിൽ, ആശുപത്രിയിൽ അവിടെയൊക്കെ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ആത്മീയമായിട്ട് എനിക്ക് കുറച്ചും കൂടെ സംസാരിക്കാനൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട് എല്ലാവരോടും. അതുപോലെ തന്നെ പിന്നെ ഞാൻ കൂടുതൽ സമയം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ചിലവഴിക്കുന്നുണ്ട്. എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം മേടിച്ച് ആത്മീയ ജീവിതത്തിൽ ഞാൻ ബൈബിൾ വായനയൊക്കെ കൂടുതൽ തുടങ്ങി. അതുപോലെ തന്നെ എനിക്ക് എല്ലാ ദിവസവും ഇപ്പോൾ കുർബാന അറ്റൻഡ് ചെയ്യണം, കുർബാന കൂടണമെന്ന് ഉണ്ട്. പിന്നെ പണ്ടത്തെ പോ പണ്ടത്തെക്കാട്ടിലും ഞാൻ ഇപ്പം മൊത്തത്തിൽ എൻ്റെ ജീവിതം തന്നെ ഞാൻ മാതാവിന് കൊടുത്തേക്കുവാ.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിനാല് പതിമൂന്ന്. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ജസ്ന മോള് നമ്മളോട് പറഞ്ഞത് ഉടമ്പടിയിൽ ഉഴപ്പിയാൽ ഒന്നും കിട്ടില്ല എന്ന്. ഉടമ്പടിയിൽ ഈശോ എന്താ നിങ്ങളോട് പറയുന്നത് അത് ചെയ്തോളാനാണ് പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് അവിടെ ഇവിടെ ഉഴപ്പി നടന്ന് ഉടമ്പടിയിലൊരു ഉത്സാഹവും ഇല്ലാതെ ഇരുന്ന്, അതിൽ തീക്ഷ്ണത ഇല്ലാതെ ഇരുന്ന്, അതിൽ വ്യക്തത ഇല്ലാതെ ഇരുന്ന്, അതിൽ വിശ്വാസമില്ലാതെ ഇരുന്ന്, അതിൽ സത്യസന്ധത കാണിക്കാതിരുന്നാൽ ആ മോള് പറയുക, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് ഇന്നും എനിക്ക് കാര്യം അതിലൊന്നും കൃത്യത ചെയ്യാൻ പറ്റിയില്ല. ഉടമ്പടി എടുത്ത് അതിനുശേഷം തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഉടമ്പടി എങ്ങനെയായിരിക്കണം, ഉടമ്പടി ജീവിതം എങ്ങനെയായിരിക്കണം എന്നെല്ലാം ഓർത്ത് പഠിച്ച് ചെയ്തപ്പോൾ പരിശുദ്ധമ്മ ഈശോ വഴി ആ മോളെ ഇപ്പോൾ വിദേശത്തേക്ക് എത്തിക്കുകയാണ്. ഇതാണ് ഉടമ്പടി ജീവിതം. ഉടമ്പടിയിൽ ഈശോ എന്താ നിങ്ങളോട് പറയുന്നത്? നിങ്ങൾ ബൈബിള് വായിക്കണം, മാറ്റം വരുത്തണം, നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തണം, ജീവിത ശൈലിയിൽ മാറ്റം വരുത്തണം, നിങ്ങളുടെ ദിവ്യബലിയിൽ ആത്മീയതയിൽ മാറ്റം വരുത്തണം. ഇങ്ങനെ നിങ്ങൾ ഉടമ്പടിയിൽ വിശ്വാസത്തോടുകൂടി വിശ്വസ്തയോടുകൂടി ചെയ്താൽ പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം ഉടനടി സാധിച്ചു തരും. സമയത്തിൻ്റെ അമ്മയാണ്, സഞ്ചാരി അമ്മയാണ്. അമ്മ പറഞ്ഞ് തൻ്റെ പുത്രനോട് പറഞ്ഞ് നിങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റും. അതാണ് ഈ മോളിവിടെ നമ്മളോട് പറഞ്ഞു തന്നത്. പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.